ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. തീരദേശ സംരക്ഷണം, ആശങ്കകളും പരിഹാര നടപടികളും. കാണാപ്പൊന്ന് തേടി കടലിനക്കരെ പോകുന്ന തീരജനതയുടെ ജീവിതം പലകുറി അഭ്രപാളികളിൽ കണ്ട് ആവേശത്തോടെ കൈയടിച്ചവരാണ് നമ്മളെല്ലാം. ഏകദേശം 590 കിലോമീറ്ററോളം ദൈർഘ്യമേറിയതാണ് സംസ്ഥാനത്തിന്റെ തീരപ്രദേശം. ഓരോ മഴയിലും വീടുകളിലേക്ക് കടൽവെള്ളം കയറുമെന്ന ഭീതിയാണ് തീരദേശവാസികൾക്ക്. പലപ്പോഴും ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അഭയം തേടേണ്ട അവസ്ഥയും ഉണ്ടാകാറുണ്ട്. 2018 പ്രളയസമയത്തുൾപ്പെടെ ദുരന്ത സാഹചര്യങ്ങളിൽ നമ്മുടെ മത്സ്യത്തൊഴിലാളികൾ നടത്തിയ ധീരമായ രക്ഷാപ്രവർത്തനം എത്ര മഹത്തരമായിരുന്നു എന്നത് നാം ഓർക്കേണ്ടതാണ്. എല്ലാ വർഷവും മഴക്കാലത്തും കള്ളക്കടൽ പ്രതിഭാസ സമയങ്ങളിലുമെല്ലാം കേരളത്തിന്റെ തീരദേശത്തെ ആശങ്കയിലാഴ്ത്തുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ് എന്നും ഇതിന് ശാശ്വത പരിഹാര മാർഗങ്ങൾ എന്തൊക്കെയാണ് എന്നതും പരിശോധിക്കപ്പെടേണ്ട വിഷയങ്ങളാണ്. രാജ്യത്തെ തീരപ്രദേശ മേഖലയുടെ സംരക്ഷണം മുൻനിർത്തി 1991-ലാണ് കേന്ദ്ര സർക്കാരിന്റെ പരിസ്ഥിതി വനം മന്ത്രാലയം കോസ്റ്റൽ റെഗുലേഷൻ സോൺ അഥവാ തീരദേശ നിയന്ത്രണ മേഖല വിജ്ഞാപനം പുറപ്പെടുവിച്ചത്. എന്നാൽ തീരദേശ പരിപാലന നിയമം കേരളത്തിൽ നിലവിൽ വരുന്നത് 1996-ലാണ്. സംസ്ഥാനത്ത് 10 ജില്ലകളിലായുള്ള തീരദേശ മേഖലകളെ CRZ 1, 2, 3, 4 എന്നിങ്ങനെ 4 പ്രധാന മേഖലകളായാണ് തിരിച്ചിട്ടുള്ളത്. CRZ നിയമമനുസരിച്ച് തീരപ്രദേശത്ത് സാധ്യമായ മേഖലകളിൽ മത്സ്യത്തൊഴിലാളികൾക്ക് വാസസ്ഥലം ഉൾപ്പെടെ നിർമ്മാണ പ്രവൃത്തികൾ നടത്താൻ അനുമതി നൽകുക, കണ്ടൽക്കാടുകൾ സംരക്ഷിക്കുക, തീരദേശ മേഖലയുടെ സംരക്ഷണം ഉറപ്പാക്കുക തുടങ്ങിയ വിവിധ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നത് കേരള തീരദേശ മേഖല പരിപാലന അതോറിറ്റിയാണ്. 2024 കേന്ദ്ര സർക്കാരിന്റെ അംഗീകാരം ലഭിച്ച കേരളത്തിന്റെ പുതുക്കിയ തീരദേശ പരിപാലന പദ്ധതി അനുസരിച്ച് പ്രധാന CRZ സോണുകളിൽ അനുവദിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് വാർത്താ തരംഗിണിയോട് വിശദീകരിക്കുകയാണ് കേരള തീരദേശ പരിപാലന authority member secretary Sunil Pamidi.
ഏറ്റവും അവസാനമായിട്ട് 2019-ലാണ് തീരദേശ പരിപാലന വിജ്ഞാപനം പുതുക്കിയിട്ടുള്ളത്. നേരത്തെ ഉണ്ടായിരുന്ന കർശനമായ നിയന്ത്രണങ്ങളിൽ ചില ഇളവുകൾ, പ്രത്യേകിച്ച് തീരദേശവാസികൾ പുതിയ വീടുകൾ നിർമ്മിക്കാൻ, വീടുകളിലെ ഹോം സ്റ്റേ പോലത്തെ ടൂറിസം ആക്ടിവിറ്റീസ് നടത്താനും ചില റിലാക്സേഷൻസ് 2019 നോട്ടിഫിക്കേഷനിൽ കൊണ്ടുവന്നിട്ടുണ്ട്. കേരളത്തിൽ കൂടുതൽ ജനസാന്ദ്രതയുള്ള തീരദേശം ആയതുകൊണ്ട് ആൾക്കാരുടെ ഡിമാൻഡ് കൂടുതലായിരുന്നു, കൂടുതൽ ഇളവുകൾ വേണമെന്ന്. ഏറ്റവും റീസെന്റ് ആയിട്ട്, അതായത് 2024-ലാണ് കേരളത്തിന്റെ COASTAL ZONE MANAGEMENT പ്ലാനിന് അപ്രൂവൽ കിട്ടിയിട്ടുള്ളത്. അപ്പൊ അതിനകത്ത് ഈ തീരദേശവാസികളുടെ എല്ലാവരുടെയും ഒരു ഒപ്പീനിയൻ പരിഗണിച്ചുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടതനുസരിച്ച് 66 ഗ്രാമപഞ്ചായത്തുകൾ കൂടി CRZ 2 എന്ന ഒരു കാറ്റഗറിയിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇതിനു മുമ്പ് മുനിസിപ്പാലിറ്റീസ് ആൻഡ് കോർപ്പറേഷൻസിന് മാത്രമേ അനുമതി ഉണ്ടായിരുന്നു CRZ 2 ആയിട്ട് കാറ്റഗറൈസ് ചെയ്യാൻ. ഇപ്പൊ CRZ 2 എന്ന് പറയുമ്പോൾ കൂടുതൽ വികസിത മേഖലയാണ്, അല്ലെങ്കിൽ വികസന സാധ്യതയുള്ള മേഖലകളാണ്. സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഒരു റിക്വസ്റ്റ് അനുസരിച്ച് 66 ഗ്രാമപഞ്ചായത്തുകൾ കൂടി ഈ ഒരു CRZ 2-ൽ ക്ലാസിഫൈ ചെയ്തുകൊണ്ട് CRZ 2-ലുള്ള ഇളവുകളൊക്കെ ഈ ഗ്രാമപഞ്ചായത്തുകളിലും ലഭിച്ചിട്ടുണ്ടായിരുന്നു. കണ്ടൽക്കാടുകൾ എവിടെ ഉണ്ടെങ്കിലും സംരക്ഷിക്കപ്പെടണം എന്നാണ് നോട്ടിഫിക്കേഷനിൽ പറയുന്നത്. അതിനനുസരിച്ച് തന്നെ എല്ലാ കണ്ടൽക്കാടുകളും ഏറ്റവും കർശന നിയന്ത്രണങ്ങളുള്ള CRZ 1 മേഖലയായിട്ടാണ് ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത്. പ്രൈവേറ്റ് വ്യക്തികളുടെ കൈവശമുള്ള കണ്ടലാണെങ്കിൽ അതിന്റെ ചുറ്റും 50 മീറ്റർ ബഫർ വെക്കേണ്ട ആവശ്യമില്ലായിരുന്നു. നേരത്തെ ഉണ്ടായിരുന്ന ആ ബഫർ ഒഴിവാക്കിയിട്ടുണ്ട്. CRZ 3 എന്ന് പറയുമ്പോൾ എല്ലാം ഞാൻ നേരത്തെ പറഞ്ഞ 66 ഗ്രാമപഞ്ചായത്തുകൾ ഒഴികെ ബാക്കിയുള്ള തീരദേശ ഗ്രാമപഞ്ചായത്തുകളെല്ലാം CRZ 3 ആയിട്ടാണ് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. ഇപ്പൊ CRZ 3-ൽ CRZ 2-നേക്കാളും കൂടുതൽ നിയന്ത്രണങ്ങളുണ്ട്. അതിനകത്ത് റിസോർട്ട്സും ബീച്ച് ടൂറിസം അതുപോലത്തെ ആക്ടിവിറ്റീസ് സുസ്ഥിര വികസനത്തിനുള്ള സാധ്യതകളുണ്ട്.
കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി മഴക്കാലം നമ്മുടെ തീരപ്രദേശത്തിന് കെടുതിയുടെ കാലം കൂടിയാണ്. കാലവർഷവും കാറ്റും കാരണം ബുദ്ധിമുട്ടിലായ തീരപ്രദേശത്തെ ജനങ്ങളുടെ ആശങ്ക ഇരട്ടിപ്പിച്ച മറ്റൊരു സംഭവവും ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നു. മെയ് 24-ന് MSC Elsa 3 എന്ന ചരക്ക് കപ്പൽ അറബിക്കടലിൽ കേരള തീരത്തോടടുത്ത് അപകടത്തിൽപ്പെടുകയുണ്ടായി. 25-ന് കപ്പൽ പൂർണ്ണമായും മുങ്ങി. ഈ കപ്പലിൽ 643 കണ്ടെയ്നറുകൾ ഉണ്ടായിരുന്നു എന്നും അതിൽ 13 എണ്ണത്തിൽ അപകടകരമായ ചരക്കുകൾ ഉണ്ടായിരുന്നു എന്നും റിപ്പോർട്ടുകൾ പുറത്തുവന്നു. നിരവധി കണ്ടെയ്നറുകൾ കൊല്ലത്തും തിരുവനന്തപുരത്തും ആലപ്പുഴയിലുമായി തീരത്തടിഞ്ഞു. ഈ പ്രദേശങ്ങളിൽ നിന്നും ലഭിക്കുന്ന മത്സ്യം ഉപയോഗിക്കരുത് എന്നതടക്കം പ്രചാരണങ്ങൾ നടന്നത് തീരമേഖലയെ കാര്യമായി ബാധിച്ചു. എന്നാൽ മത്സ്യം ഉപയോഗിക്കാതിരിക്കേണ്ട സാഹചര്യം നിലവിൽ ഇല്ലെന്നും അക്കാര്യത്തിൽ ആവശ്യമായ പരിശോധനകൾ നടത്തുന്നുണ്ടെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ വെള്ളിയാഴ്ച വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കണ്ടെയ്നറുകൾ കണ്ടെത്തിയ പ്രദേശങ്ങളിൽ കോസ്റ്റ് ഗാർഡ്, നേവി, ദേശീയ ദുരന്ത പ്രതികരണ സേന, ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി പ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിൽ പ്രവർത്തനങ്ങൾ നടന്നുവരികയാണെന്നും അദ്ദേഹം അറിയിച്ചു. കപ്പലപകടം സംസ്ഥാന പ്രത്യേക ദുരന്തമായി പ്രഖ്യാപിച്ചതായും പ്രശ്നബാധിതരായ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്ക് താൽക്കാലിക ആശ്വാസം നൽകാൻ തീരുമാനിച്ചതായും മുഖ്യമന്ത്രി പറഞ്ഞു.
കപ്പലപകടം സംസ്ഥാന പ്രത്യേക ദുരന്തമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം ജില്ലകളിലെ പ്രശ്നബാധിതരായ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്ക് താൽക്കാലിക ആശ്വാസം നൽകണമെന്നാണ് കണ്ടത്. ഓരോ കുടുംബത്തിനും 1000 രൂപ വീതവും 6 കിലോഗ്രാം അരി വീതവും സൗജന്യ റേഷൻ നൽകണമെന്നാണ് കണ്ടത്.
കപ്പലപകടത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടെയ്നറുകൾ കൊല്ലം തീരത്താണ് അടിഞ്ഞത്. പ്രദേശത്തെ ജനങ്ങളെ ആശങ്കയിലും ഭീതിയിലുമാഴ്ത്തിയ ഈ സംഭവത്തെക്കുറിച്ചും മഴക്കാലത്തും കടലാക്രമണ സാഹചര്യങ്ങളിലും തീരദേശവാസികൾ അഭിമുഖീകരിക്കുന്ന വിഷയങ്ങളെക്കുറിച്ചും പ്രതിരോധ നടപടികളെക്കുറിച്ചും ആകാശവാണി ജില്ലാ പ്രതിനിധി നീരജ് ലാൽ വിശദീകരിക്കുന്നു.
കള്ളക്കടൽ പ്രതിഭാസത്തിന്റെയും കാലാവസ്ഥാ വ്യതിയാനത്തിന്റെയും ഭാഗമായ ശക്തമായ തിരമാലകളും കാറ്റുമാണ് പലപ്പോഴും തീരദേശവാസികൾക്ക് ആശങ്കയാകുന്നത്. കാക്കത്തോപ്പ്, മുണ്ടക്കൽ ഭാഗങ്ങളിൽ വീടുകളും തീരദേശ റോഡുമൊക്കെ പലപ്പോഴും കടൽ കവരാറുണ്ട്. പുനർഗേഹം പദ്ധതിയിലൂടെ 392 കുടുംബങ്ങൾക്ക് ജില്ലയിൽ സുരക്ഷിത സ്ഥാനങ്ങളിൽ പാർപ്പിടമൊരുക്കാൻ ധനസഹായം നൽകി. തിരമാലകൾ ജനങ്ങളുടെ ജീവനും സ്വത്തിനും റോഡിനും ഭീഷണിയാകുന്നത് ഒഴിവാക്കാൻ ലക്ഷ്യമിട്ട് ഇരവിപുരം, മുണ്ടക്കൽ ഭാഗങ്ങളിൽ പുലിമുട്ടുകളും നിർമ്മിച്ചിട്ടുണ്ട്. പോർട്ട് കൊല്ലം മുതൽ തങ്കശ്ശേരി വരെയുള്ള ഫിഷ് ലാൻഡിംഗ് സെന്ററുകളിൽ യാനങ്ങൾ സുരക്ഷിതമായി അടുപ്പിക്കാൻ തങ്കശ്ശേരി ബ്രേക്ക് വാട്ടർ പദ്ധതി പ്രയോജനപ്പെടുന്നു. മത്സ്യത്തൊഴിലാളികളുടെ സുരക്ഷയ്ക്കായി ജീവൻ രക്ഷാ ഉപകരണങ്ങൾ, ബയോമെട്രിക് ID card, satellite ഫോണുകൾ, ബോട്ടുകൾക്ക് കളർ കോഡിംഗ് എന്നിവ നടപ്പാക്കിയിട്ടുണ്ട്. തോട്ടപ്പള്ളിക്ക് പടിഞ്ഞാറ് ഭാഗത്ത് മുങ്ങിയ കപ്പലിലെ കണ്ടെയ്നറുകൾ ഏറ്റവും കൂടുതൽ അടിഞ്ഞത് കൊല്ലം തീരത്താണ്. പരിചിതമല്ലാത്ത തരം മലിനീകരണം, അപകട സാധ്യത തുടങ്ങി പുതിയ ആശങ്കകളുമായാണ് കണ്ടെയ്നറുകൾ കൊല്ലം തീരമണഞ്ഞത്.
കാലവർഷം ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ കടലാക്രമണ സാധ്യതകൾ വർദ്ധിക്കുകയാണെന്നും മത്സ്യത്തൊഴിലാളികൾ ദുരന്ത നിവാരണ അതോറിറ്റിയും കാലാവസ്ഥാ വകുപ്പും നൽകുന്ന മുന്നറിയിപ്പുകൾ കൃത്യമായി ശ്രദ്ധിക്കണമെന്നും അതനുസരിച്ച് പ്രവർത്തിക്കണമെന്നുമാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയിലെ ഹസാർഡ് അനലിസ്റ്റ് ഫഹദ് മർസൂഖ് നിർദ്ദേശിക്കുന്നത്.
മത്സ്യത്തൊഴിലാളികളായിട്ടുള്ള ആളുകൾ കടലിൽ പോകരുത് എന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് ഉണ്ടാകുന്ന സമയത്ത് അത്തരം മുന്നറിയിപ്പുകൾ കൈമാറ്റം ചെയ്യാനും, അതുപോലെ തന്നെ ദേശീയ സമുദ്ര സ്ഥിതി പഠന ഗവേഷണം, അതായത് ഇൻകോയ്സ് എന്ന് പറയുന്ന ഹൈദരാബാദ് ബേസ്ഡുള്ള സ്ഥാപനമാണ് വേലിയേറ്റം, വേലിയിറക്കം, കടലാക്രമണം, കള്ളക്കടൽ പോലെയുള്ള പ്രതിഭാസങ്ങളെ സംബന്ധിച്ചുള്ള മുന്നറിയിപ്പ് നൽകാറുള്ളത്. അത്തരം മുന്നറിയിപ്പുകൾ കൃത്യമായി തീരദേശ ജനതയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ഏറ്റവും പ്രയോറിറ്റി കൊടുത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഏതെങ്കിലും വളരെ കുറഞ്ഞ സമയത്തേക്കായിരിക്കും ഒരുപക്ഷെ കാറ്റ് ആഞ്ഞു വീശുന്നുണ്ടാവുക. ആ കാറ്റ് ഒരുപക്ഷെ നമ്മളെ വള്ളങ്ങളും മത്സ്യബന്ധന യാനങ്ങളും എല്ലാം തകിടം മറിക്കുകയും നമ്മൾ അപകടത്തിൽപ്പെടുത്തുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകും. മത്സ്യത്തൊഴിലാളി ജാഗ്രതാ നിർദ്ദേശവും അതുപോലെ തന്നെ കള്ളക്കടൽ സാധ്യതാ പ്രവചനങ്ങളും അതുപോലെ തന്നെ കടലാക്രമണ സാധ്യതാ പ്രവചനങ്ങളും പ്രത്യേകമായി ശ്രദ്ധിക്കണം. ഇത്തരം ഘട്ടങ്ങളിൽ ആളുകളെ മാറ്റി താമസിപ്പിക്കുക എന്നുള്ളതാണ് നമുക്ക് പലപ്പോഴും ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം. അധികൃതരുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് അതിനും നമ്മൾ സന്നദ്ധരാവുക അല്ലെങ്കിൽ അതിനോട് സഹകരിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. കാരണം ഈ കടലാക്രമണം എപ്പോൾ രൂക്ഷമാകുമെന്നൊക്കെ നമ്മുടെ പ്രവചനങ്ങൾക്ക് ഒരു പരിമിതിയുണ്ട് ഇക്കാര്യത്തിൽ. ഏതെങ്കിലും ഒരു ചിലപ്പോൾ ഒന്നോ രണ്ടോ മിനിറ്റ് ആയിരിക്കും നമുക്ക് കടലാക്രമണം രൂക്ഷമാകുന്നത്. നമുക്ക് അത്തരം മുന്നറിയിപ്പുകളുള്ള ഘട്ടത്തിൽ, പ്രത്യേകിച്ച് റെഡ് ഓറഞ്ച് അലേർട്ടുകളുള്ള സമയത്ത് തയ്യാറാക്കപ്പെട്ടിട്ടുള്ള സുരക്ഷിതമായ ക്യാമ്പുകളിലേക്ക് മാറുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. വേലിയേറ്റ പരിധിയുടെ ഒരു 50 മീറ്റർ പരിധിയിൽ ഉള്ള ആളുകൾക്ക് ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിന്റെ പുനർഗേഹം പദ്ധതിയിൽ നിന്ന് സഹായം സ്വീകരിച്ചുകൊണ്ട് മാറുക എന്നുള്ളതാണ് നമ്മൾ എപ്പോഴും അഡ്വൈസ് ചെയ്യുന്നത്. ഇനിയും അങ്ങോട്ടും കടലാക്രമണം രൂക്ഷമാവാൻ സാധ്യതയുള്ള പ്രദേശങ്ങളുണ്ട്. അത്തരം പ്രദേശങ്ങളെ കുറിച്ചുള്ള പഠനങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ സുനാമി ഉണ്ടാവുകയാണെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് ആളുകളെ ബോധവൽക്കരിക്കുന്ന പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തുന്നുണ്ട്. കൂടാതെ നമ്മുടെ കവചം മുന്നറിയിപ്പ് സംവിധാനം കേരളത്തിന്റെ 126 പ്രധാനപ്പെട്ട ലൊക്കേഷനുകളിൽ നമ്മൾ സൈറൺ സ്റ്റോപ്പ് ലൈറ്റുകളും സ്ഥാപിച്ചിട്ടുണ്ട്. മുന്നറിയിപ്പുകൾ ആളുകളിലേക്ക് എത്തിക്കുന്നത്. ഇന്ന് ബഹുഭൂരിപക്ഷം സ്റ്റേഷനുകളും നമ്മുടെ കടലോര മേഖലയിലാണുള്ളത്. അപ്പൊ അതുവഴി നമുക്ക് മുന്നറിയിപ്പുകൾ നൽകാൻ മത്സ്യത്തൊഴിലാളികൾക്കും തീരദേശ അധിവസിക്കുന്ന ആളുകൾക്കും നൽകാൻ സാധിക്കുന്നുണ്ട്. സവിശേഷമായി ശ്രദ്ധ വേണ്ടത് മുന്നറിയിപ്പുകൾ ലഭിച്ചു കഴിഞ്ഞാൽ ചെയ്യേണ്ട പ്രവർത്തനങ്ങളിൽ അമാന്തം കാണിക്കാൻ പാടില്ല. അതിനുള്ള സഹകരണം നമുക്ക് തീരദേശ മേഖലയിലുള്ള ആളുകളുടെ ഉണ്ടാവേണ്ടതുണ്ട്.
തീരശോഷണം രൂക്ഷമായ പ്രദേശങ്ങളിൽ കടൽഭിത്തി, പുലിമുട്ടുകൾ, ചെറുപുലിമുട്ടുകൾ തുടങ്ങിയ ദൃഢതയുള്ള തീരപ്രതിരോധ സംവിധാനങ്ങൾ അനിവാര്യമാണ്. കൂടാതെ ടെട്രാപോഡുകൾ, ജിയോ ടെക്സ്റ്റൈൽ ട്യൂബുകൾ തുടങ്ങിയ നൂതന സംവിധാനങ്ങൾ ഉൾപ്പെടെ ഉപയോഗിക്കുന്നുണ്ട്. എങ്കിലും ചില മേഖലകളിൽ മാറ്റിപ്പാർപ്പിക്കൽ മാത്രമേ പോംവഴിയായുള്ളൂ എന്നും വ്യക്തമാക്കുകയാണ് ശ്രീ ഫഹദ് മർസൂഖ്.
കടൽ ഭിത്തി നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പൊ ടെട്രാപോഡ് ഒരു പരീക്ഷണം എന്നുള്ള നിലക്ക് നമ്മൾ ചെല്ലാനം മേഖലയിൽ ചെയ്തിട്ടുണ്ട്. അതൊരു എഫക്റ്റീവ് ആയിട്ടുള്ള സൊല്യൂഷൻ ആയിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പക്ഷെ വലിയ സാമ്പത്തിക നിക്ഷേപം നമുക്കതിൽ ആവശ്യമുണ്ട്. എന്നാലും നമ്മളത് എങ്ങോട്ടൊക്കെ വ്യാപിപ്പിക്കാൻ പറ്റുമെന്നുള്ള പഠനങ്ങൾ നടത്തുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കിഫ്ബിയുടെ പ്രൊജക്ട് ഉണ്ട്. കേരളത്തിലെ മുഴുവൻ 590 കിലോമീറ്റർ കോഴ്സും നമുക്ക് ടെട്രാപോഡ് എന്നുള്ള സൊല്യൂഷൻ സാധ്യമാകണമെന്നില്ല. ചില ഇടങ്ങളിൽ കണ്ടൽക്കാട് പോലെയുള്ള സൊല്യൂഷൻസ് ആപ്ലിക്കബിൾ ആവുന്ന സ്ഥലങ്ങളുണ്ട്. അത്തരം സ്ഥലങ്ങളിൽ നമ്മൾ അത്തരം സൊല്യൂഷൻസ് ആണ് പ്രോത്സാഹിപ്പിക്കുന്നത്. പക്ഷേ എന്നാൽ ഇതൊന്നും പര്യാപ്തമാവാത്ത രീതിയിലുള്ള സ്ഥലങ്ങളും നമ്മുടെ സംസ്ഥാനത്തുണ്ട്. ചിലയിടങ്ങളിൽ നമുക്ക് ആകെ സാധിക്കുന്ന കാര്യമെന്ന് പറയുന്നത് അവിടുന്ന് ആളുകളെ മാറ്റി താമസിപ്പിക്കുക എന്നുള്ളതായിരിക്കും. അപകടം സംഭവിച്ചതിന് ശേഷം പുനരധിവസിപ്പിക്കുക എന്നുള്ളതല്ല കേരളം മുന്നോട്ട് വെക്കുന്ന ഒരു മോഡൽ. അപകട സാധ്യത മുൻനിർത്തിക്കൊണ്ട് തന്നെ ഏറ്റവും ഹൈ റിസ്കിലുള്ള ഈ ആളുകളെ മാറ്റി താമസിപ്പിക്കുക എന്നുള്ളതാണ്. അവർക്ക് മറ്റൊരു വാസസ്ഥലം ഉണ്ടാക്കാൻ വേണ്ടി പുനർഗേഹം വഴി 10 ലക്ഷം രൂപ നൽകുക എന്നുള്ളതാണ് നമ്മളുടെ ഒരു കാര്യം. മാറ്റുന്ന സ്ഥലം അവർക്ക് ഉപയോഗിക്കാൻ പറ്റും, പക്ഷെ അവിടെ താമസിക്കരുത് എന്ന് മാത്രമേ ഉള്ളൂ.
പാരിസ്ഥിതികമായും സാമ്പത്തികമായും ഏറ്റവുമധികം സേവനങ്ങൾ മാനവരാശിക്ക് ഉറപ്പുവരുത്തുന്ന ആവാസ വ്യവസ്ഥകളാണ് തീരപ്രദേശവും സമുദ്രങ്ങളും. സമുദ്ര മത്സ്യബന്ധനം സംസ്ഥാനത്തെ 6 ലക്ഷത്തിലധികം ജനങ്ങളുടെ ഉപജീവന മാർഗമാണ് എന്നതും ഈ ആവാസ വ്യവസ്ഥയുടെ സാമൂഹിക പ്രസക്തി വെളിവാക്കുന്നു. തീരജനത അനുഭവിക്കുന്ന പ്രയാസങ്ങൾ പങ്കുവയ്ക്കുകയാണ് കോഴിക്കോട് നൈനാൻവളപ്പ് തീരദേശ നിവാസി സുബൈർ.
നൈനാംവളപ്പിനെ സംബന്ധിച്ചിടത്തോളം തീരശോഷണം സംഭവിച്ചു. കടൽ ഭിത്തി കടലിനോട് ചേർന്ന് നിൽക്കുന്ന ഒരവസ്ഥയിലാണ് എന്നുള്ളത്. നിലവിലുള്ള കടൽ ഭിത്തി തന്നെ വേണ്ടത്ര ശക്തമോ ശാസ്ത്രീയമോ അല്ല. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെയും ന്യൂനമർദ്ദങ്ങളുടെയും അല്ലെങ്കിൽ കള്ളക്കടൽ പ്രതിഭാസത്തിന്റെയും ഒക്കെ ഭാഗമായിട്ട് തീരദേശത്തെ വീടുകൾ പലപ്പോഴും കടലാക്രമണത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. കടൽ ഭിത്തികൾ ശാസ്ത്രീയമായി ശക്തിപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണെന്നും അതുപോലെ തന്നെ ചെറിയ പുളിമുട്ടുകൾ, ഗ്രോയിൻസ്, അത് നന്നാക്കിയെടുത്ത് നീളം കൂട്ടേണ്ടതും അത്യാവശ്യമാണെന്നും നിരന്തരം പറഞ്ഞു വരുന്ന ഒരു കാര്യമാണ്. മത്സ്യത്തൊഴിലാളികൾക്ക് സുരക്ഷിതമായി മത്സ്യബന്ധനം നടത്താനുള്ള ഒരു സാഹചര്യം കൂടി ഉണ്ടാവണം. കടലാക്രമണം അതിഭീകരമായ രീതിയിൽ നമ്മുടെ വീടുകളെയും മത്സ്യബന്ധന യാനങ്ങളെയും ഒക്കെ ബാധിക്കുന്ന ഒരവസ്ഥയാണ്. മത്സ്യവള്ളങ്ങൾ പോയി വരുന്ന അഴിമുഖങ്ങൾ പലപ്പോഴും അപകട ഭീഷണിയുള്ള സ്ഥലങ്ങളാണ്. തോണി മറിഞ്ഞിട്ട് ആളുകൾ മരിക്കുകയും വള്ളങ്ങളും മത്സ്യബന്ധന ഉപകരണങ്ങളൊക്കെ നശിക്കുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഇതിനെല്ലാം അടിയന്തര പരിഹാരം ഉണ്ടാവേണ്ടതാണ്.
ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ഡ്രൈവ് ഇൻ ബീച്ചായ മുഴപ്പിലങ്ങാട് ബീച്ച്, പയ്യാമ്പലം ബീച്ച് ഉൾപ്പെടെ നിരവധി ബീച്ചുകൾ ഉൾപ്പെടുന്നതാണ് കണ്ണൂർ ജില്ലയുടെ തീരമേഖല. അടിയന്തര സാഹചര്യങ്ങൾ നേരിടുന്നതിനും ഈ മാസം 9 മുതൽ ജൂലൈ 31 വരെ ഏർപ്പെടുത്തിയിട്ടുള്ള ട്രോളിംഗ് നിരോധന വേളയിലും തീരപ്രദേശത്ത് നടപ്പിലാക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് വാർത്താ തരംഗിണിയോട് വിശദീകരിക്കുകയാണ് കണ്ണൂർ ജില്ലാ fisheries deputy director Jugunu R.
Kannur ജില്ലയിൽ കടൽ രക്ഷാ പ്രവർത്തനങ്ങളും അടിയന്തര സാഹചര്യങ്ങളും ഏകോപിപ്പിക്കുന്നതിനായി 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം മാപ്പിളബേയിലുള്ള ഫിഷറീസ് സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. നമുക്കൊരു മെറൈൻ എൻഫോഴ്സ്മെന്റ് വിഭാഗവും ഉണ്ട്. പരിശീലനം ലഭിച്ച 88 മത്സ്യത്തൊഴിലാളികൾ അടങ്ങുന്ന ഒരു റെസ്ക്യൂ ടീമും അടിയന്തര സാഹചര്യങ്ങളിൽ സഹായിക്കുന്നതിന് വേണ്ടി ഉണ്ട്. കണ്ണൂർ ജില്ലയിലെ അഴീക്കൽ ഹാർബറിൽ 24 മണിക്കൂറും റെസ്ക്യൂവിന് സജ്ജമായ ഒരു റെസ്ക്യൂ ബോട്ട് ഉണ്ട്. ഇതുകൂടാതെ ആയിക്കര ഹാർബറിൽ ഒരു മെറൈൻ റെസ്ക്യൂ ഫൈബർ ക്രാഫ്റ്റും നമുക്കുണ്ട്. ട്രോൾ ബാൻ സമയത്ത്, അതായത് ജൂൺ 9 മുതൽ ജൂലൈ 31 വരെ തലായി ഹാർബറിൽ ഫിഷറീസ് വകുപ്പിന്റെ മറ്റൊരു റെസ്ക്യൂ ബോട്ട് കൂടി രക്ഷാപ്രവർത്തനം നടത്തുന്നതിന് സജ്ജമായി ഉണ്ടാവും. കടലാക്രമണ ഭീഷണി നേരിടുന്ന സാഹചര്യം ഉണ്ടാവുമ്പോൾ നമ്മൾ അങ്ങനെയുള്ള കുടുംബങ്ങളെ റവന്യൂ വകുപ്പിന്റെ സഹായത്തോടു കൂടി മറ്റു സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു വരാറുണ്ട്.
ഇന്ന് കേരളം അഭിമുഖീകരിക്കുന്ന തീരശോഷണത്തിനും അനുബന്ധ പ്രശ്നങ്ങൾക്കും ഏകമുഖ പരിഹാരം അസാധ്യമാണ്. സമുദ്രനിരപ്പ് ഉയരുന്നതും കാലാവസ്ഥാ വ്യതിയാനവും നേരിടുന്നതിന് കൂടുതൽ സ്ഥിരതയുള്ളതും നൂതനവും പ്രകൃതിദത്തവുമായ മാർഗങ്ങൾ കൂടി ഉപയോഗപ്പെടുത്തുന്ന രീതിയിലുള്ള തീരദേശ സംരക്ഷണ പ്രവർത്തനങ്ങൾ പരിഗണിക്കേണ്ടത് അത്യാവശ്യമാണ്. അതിരൂക്ഷ തീരശോഷണം നടക്കുന്ന പ്രദേശങ്ങളിൽ തിരകളുടെ ശക്തി കടലിൽ തന്നെ കുറയ്ക്കാനായി പാരുകൾ ആഴം കുറഞ്ഞ കടൽ ഭാഗങ്ങളിൽ നിക്ഷേപിക്കുക, കടൽക്കയറ്റത്തെ അതിജീവിക്കുന്ന നൂതന ഭവന നിർമ്മാണ രീതികൾ വിലയിരുത്തുക, കൊടുങ്കാറ്റിനെതിരെ പ്രകൃതിദത്ത സംരക്ഷണമായി പ്രവർത്തിക്കുന്ന കണ്ടൽക്കാടുകൾ വെച്ചുപിടിപ്പിക്കുക തുടങ്ങിയ നടപടികൾ സ്വീകരിക്കാവുന്നതാണ്. തീരദേശ സമുദ്ര ആവാസ വ്യവസ്ഥകളുടെ പ്രാധാന്യവും മനുഷ്യനിർമ്മിതികളും കാലാവസ്ഥാ മാറ്റവും തീരദേശ പരിസ്ഥിതിയിലും ജനജീവിതത്തിലും സൃഷ്ടിക്കാനിടയുള്ള പ്രതികൂല മാറ്റങ്ങളും മനസ്സിലാക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യേണ്ടത് ഏതൊരു പുരോഗമന സമൂഹത്തിന്റെയും ഭരണവ്യവസ്ഥയുടെയും ഉത്തരവാദിത്തമാണെന്ന ഓർമ്മപ്പെടുത്തലോടെ വാർത്താ തരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ എ എം, തയ്യാറാക്കി അവതരിപ്പിച്ചത് ബിന്ദു വിനോദ്. വാർത്താ തരംഗിണി ഇനി വ്യാഴാഴ്ച രാവിലെ 9 മണിക്ക്.